ജാനുക്കുട്ടി കയറിക്കണുണ്ടോ? കയറി വരുന്നുണ്ടോ അനു? ഏ, അനു വരുന്നുണ്ടോ? ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കളയാന്ന് നോക്കാം. ആ നീറ് നീറുണ്ടല്ലോ, നീറ്. ഓ, നിങ്ങളെ കടിക്കൂലോ. നീറ് ഉറുമ്പുകൾ. ഇച്ചിരി മണ്ണെണ്ണ എന്തെങ്കിലും, മണ്ണെണ്ണ ഇല്ല, എന്തെങ്കിലും കൊണ്ടുവന്ന് കുറച്ച് കളയണം. അല്ലെങ്കിൽ ഇവരെ അഴിച്ചു വിടുമ്പോഴേ അടിക്കും. നീറിനെ കളയാൻ. എല്ലാച്ചേ, ചൂടെടുക്കുന്നുണ്ടോ? ഏ, ചൂടുണ്ട്, ചൂട്. ഫാനിട്ട് വിട്ടോ. ഇത് കണ്ട് കൂട്ടിനകത്ത് നല്ല വെയിലുണ്ട്. ബെല്ലക്കുട്ടൻ, ആ ബെല്ലക്കുട്ടൻ തോട്ടുവിൽ ആ കഴുത്തല്ലേ ബെൽറ്റ് ഇന്നലെ ഊരിപ്പോയതാ, കൊടുക്കാ കുണ്ടിയായിട്ടിരിക്കണേ. ആട്ടെ, ഇവിടെ വാ. അല്ല അല്ല, ഇത് കള്ളി, ഇവിടെ കൊച്ചു ഗള്ളി. എന്താ, വാ ഇങ്ങോട്ട് തരാ, ഇങ്ങോട്ട് ചൊറിഞ്ഞ എനിക്ക് ഇങ്ങോട്ട് കേട്ടോ. ഇതാണ് കള്ളി, കള്ളി, കള്ളി. അല്ല കുട്ടേ, നമ്മ ഇവിടെ കയറ്റിയിട്ട് കഴിച്ചു വിടാട്ടോ. പ്ലാവ്, ഓ, പ്ലാവിനൊരു വാട്ടം ഉണ്ടല്ലോ, ഉണ്ട്. വെള്ളം ഒഴിക്കണം. ഇവിടെ എന്നാ ഉപ്പനടി ഉപ്പൻ.
ഇതുണ്ട് ചൂലൊരെണ്ണം മേടിച്ച്, നല്ല നീളമുള്ള ചൂല്. എന്നതാ, പനയുടെ ഈർക്കിളിയാണ്, പന ഈർക്കിളി. അറിയോ? ഒരു പേപ്പർ ഇവിടെ എങ്ങാനും കൊണ്ടുവന്ന് വെച്ചാലുണ്ടല്ലോ, ഇതുണ്ടോ, നൂറ് നുറുക്ക് അവർക്ക് കട്ടിലേ കയറി എടുക്കാമെങ്കിൽ എടുക്കും. നിക്കിയുടെ പണിയാണ് നൂറ് നൂറ് നുറുക്കി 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 കുരുകുരാന്ന് നുറുക്കിയിടും. മഞ്ചാടിക്കുരു കിടക്കണുണ്ടോ? മഞ്ചാടി മരം ഉണ്ട് ഇതിന്റെ മുകളിലായിട്ട്. കാണിച്ചു തരാം ഇവരുടെ മേട് പണികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ, കുഴി ഉണ്ടാക്കി വെച്ചേക്കണ വലിയ കുഴി. ഞാൻ പിന്നെ ഇവരുടെ നഖമൊക്കെ തേഞ്ഞു പോക്കോട്ടെ എന്നോർത്തോണ്ട്, ഇതുണ്ട് പേപ്പറൊക്കെ കുരുകുരാന്നാക്കിയിട്ടാണ് കണ്ടോ. നഖം തേഞ്ഞു പോക്കോട്ടെ എന്നോർത്തോണ്ട് ഒന്നും മിണ്ടാറില്ല. നഖം പെട്ടാലേ കൊണ്ടോണ്ടേ. ഉറുമ്പിനെ കൊല്ലാൻ ഉറുമ്പ് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നീറ് ചാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഇട്ടിട്ട് പോവാം. കണ്ടോ താമരക്കുളം വേള ഇങ്ങനെയായി. അത് ഇനി പറിച്ചിട്ട് ഒന്നും കൂടെ നടണം. ഇതിന് ട്യൂബർ വലിയ പാത്രത്തിൽ നട്ടാൽ ട്യൂബർ ഉണ്ടാവില്ല കേട്ടോ. താമര ഞാൻ കാവേരി നട്ടതാണ്, വലിയ പൂവുണ്ടാവും, പക്ഷേ അതിന് കിഴങ്ങുണ്ടാവില്ല. വലിയ കുളത്തിൽ നട്ടാൽ കിഴങ്ങുണ്ടാകാൻ താമസമാണ്. നമ്മൾ നട്ട് നട്ടല്ലേ പഠിക്കണം. ഞാൻ ഇപ്പം പഠിച്ചു. ജാനുക്കുട്ടി, ജാനു, അതല്ലേ ഞാൻ അവിടെ തീയിടാനായിട്ട് കരിയിലൊക്കെ ഞാൻ അടിച്ചു കൂട്ടിയിട്ടിട്ടുണ്ട്. എന്നാൽ ഇതും കൂടെ അടിച്ച് വാരി അതിനകത്തേക്ക് ഇടാമല്ലോ എന്നോർത്താണ് അടിച്ച് വാരിയൊക്കെ.
എന്താടി? ഏ നിക്കി ഇതാ. ഇതൊക്കെ കളിപ്പാട്ടങ്ങളാണ്, പാത്രങ്ങളൊക്കെ പെറുക്കി കളിച്ചോണ്ട് നടക്കണം. ഉണ്ടോ? ഞാനിപ്പോൾ അവിടെ വെച്ചിരുന്നാണേ പാത്രം എടുത്ത് അവൾ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? ആരുടെ എടുത്തിട്ട് വന്നത്? ആരെ പാത്രം എടുത്തിട്ട് വന്നേ? ഏ ആരെ പാത്രം എടുത്തിട്ട് വന്നേ? നിക്കി. എടുത്തോണ്ട് പോയി. ഈ ചൂല് ഇവിടെ എങ്ങാനും വെച്ചിട്ട് പോയാണ്ടല്ലോ വരുമ്പോൾ ഒരു പൊടി പോലും കാണൂല. എല്ലച്ചേ എല്ലച്ചൂട്ടാ എല്ലച്ചേ ചൂടെടുക്കുന്നുണ്ടോ? വെള്ളം മറിച്ചാണോ നീ? ഇതാണ് ജർമ്മൻ കള്ളി. കിര കിര അക്കിരാന്ന പേര്. എന്താ അത് കിടന്നോ? ആ കിടന്നോ. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തതാണേ, ചൂട് പറയാൻ. Baby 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 Akku baby ആക്കണാക്കി അക്കു കൈതാ. അയ്യോ മാന്തി കീറാനല്ല പറഞ്ഞേ, കൈ തരാൻ. എന്താ ഗുഡ് ഗേൾ. ആ കിടന്നാട്ടാ. ഈ ജർമ്മനികൾ ഇങ്ങനെയാണ്, ഒരു കൈ മടക്കി വെച്ചിട്ടേ കിടക്കുള്ളൂ. ഓ എൻ്റെ കൈ ഈറിപ്പോയി തോന്നണല്ലോടി. ജാനിക്കുട്ടി എങ്ങനെയാണ് കൈ മടക്കി വെച്ചിട്ട് കിടക്കുള്ളൂ. ജാനിക്കുട്ടി സുന്ദരി. ഇത് തടിയനാ പറഞ്ഞത് സെറ്റിലടി കിടപ്പുണ്ട്.